അവളുടെ കബീർക്ക മരിച്ചതിന്റെ കാരണം എന്ന്. ആ കാരണം വ്യക്തമായിട്ട് എനിക്ക് ഉറപ്പുണ്ട്. അതും നിന്റെ ഈ കബീർക്കാട് ആളുകൾ വിത്ത് എവിഡൻസ് അടക്കം എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള പല വോയിസുകളും നിന്റെ അടുത്തുണ്ട്, കോൾ റെക്കോർഡും എൻ്റെ അടുത്തുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ ഇതൊന്നും പുറത്തു വിട്ടിട്ട് അവരെയും കൂടി നാറ്റിക്കാനോ ഈ ഫീൽഡിലേക്ക് ഇറക്കാനോ എനിക്ക് തയ്യാറല്ല. ഏഹ് അത് കാരണം കൊണ്ടാണ് ഞാനത് ഹൈഡ് ചെയ്ത് വെച്ചത്. നീ വല്ലാണ്ട കളിച്ചാ പൊന്നു മാളെ, ആ ഓല് പറയുന്നത് തന്നെ ഞാൻ പുറത്തു വിടും കേട്ടോ. പിന്നെ ആ ലോഡ്ജിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഫുള്ള് സത്യമാണെന്ന് നിനക്കും അറിയാം എനിക്കും അറിയാം. പിന്നെ ഇജ്ജ് എന്നോട് പറഞ്ഞു എന്ത് വീഡിയോ എന്ത് വീഡിയോ നിന്റെ അടുത്ത് എന്ത് വീഡിയോ അല്ല എന്നുള്ളത് അല്ലെ. അവസാനം ഞാൻ ആ വീഡിയോ തെളിവും ഞാൻ നിനക്ക് കൂട്ടാന്നില്ലേ.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Shajida Shaji കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോസ് ഇട്ടിരുന്നു. എന്റെ കബീർക്ക് മരണപ്പെട്ടത് കാരണക്കാരി ഞാനല്ല, എന്റെ ഇക്കാക്ക് മറ്റൊരു പെണ്ണുമായിട്ട് റിലേഷൻ ഉണ്ട്, ആ ഒരു മറ്റൊരു പെണ്ണിനെ മെസ്സേജ് അയക്കും, അത് ഞാൻ കയ്യോടെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോസ് ഷാജിദ ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊന്നും അതൊന്നും ഉള്ള കാര്യമാണെന്ന് പോലും നമുക്കറിയില്ല. എന്നാൽ അതിനെതിരെ പ്രതികരിച്ചിട്ട് കബീറിന്റെ പെങ്ങള് തെളിവുകളുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ആ വോയിസ്, അതായത് കബീറിന്റെ സഹോദരിയുടെ വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവളെ എല്ലാവരുടെ അടുത്തും മുട്ടിയ പോലെയല്ല ഷെരീഫിന്റെ അടുത്ത് മുട്ടിയപ്പോ ഏഹ് അത് ഇവൾക്ക് നന്നായി ബോധ്യമായിട്ടുണ്ട്. നമ്മള് ഞാൻ അവിടെ ഒരു കമന്റ് ഷെരീഫിന്റെ വീഡിയോയിൽ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നീ കണ്ടില്ലേ? ഇവളെ പോലെ അന്തസ് കെട്ടതല്ല ഷെരീഫിന്റെ, സോറി, കബീറിന്റെ കുടുംബം, കബീറിന്റെ സഹോദരങ്ങളെ അന്തസ്സും അഭിമാനവും ഉള്ള നല്ല നിലയിൽ കല്യാണം കഴിച്ച് മക്കളും പേരക്കുട്ടികളായി ജീവിക്കുന്നതാണ്. ഇവളെ പോലെ കക്കൂസ് ടാങ്കിൽ ടാങ്ക് തുറന്നാലുള്ള നാറ്റം പോലുള്ള വായില് വായിൽ നിന്നത് കേൾക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം അവർ മാറി നിൽക്കുകയാണെന്ന് ഞാൻ അവിടെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഏഹ് അപ്പൊ എനിക്ക് പറയാനുള്ളത് റംലു, നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ അറിയുന്ന പോലെയൊന്നും കബീറിനെയോ ആ പിന്നെ ഷാജിദാനെയോ പുറത്തൊരാൾക്ക് അറിയില്ല. ഏഹ് ഇപ്പൊ ഈ വീഡിയോയിൽ വന്നിട്ടൊക്കെ കണ്ട് കണ്ടറിവ് മാത്രമേ ഉള്ളൂ. കുടുംബത്തിലുള്ള നമുക്കറിയുന്ന പോലെയുള്ള വിവരങ്ങളൊന്നും അറിയില്ല. കബീർ ശുദ്ധ പാവമാണ്. ഏഹ് കബീർ ഒരിക്കലും ഒരു ഇങ്ങനെ ഒരു ഇത് ചെയ്യണമെങ്കിൽ അവന്റെ കണ്ണിൽ അതിന് തക്കതായ കാഴ്ച വേറൊരാൾ പറഞ്ഞിട്ടൊന്നും കബീർ ചെയ്യില്ല. തക്കതായ കാഴ്ച അവൻ കണ്ടിട്ട് തന്നെ ആയിരിക്കുന്നു, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഏഹ് പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ ഫോണ് അവളുടെ കൈ കൊടുക്കുന്നതിന് മുമ്പ് എനിക്കൊരു കോള് വന്നിരുന്നു. ആ കൊടുത്ത ഉടനെ അവൾ എന്റെ നമ്പർ കണ്ടപ്പോ ആരുടെയൊക്കെയോ നമ്പറിലേക്ക് അവൾ വിളിച്ച പോലെ എന്റെ നമ്പറും ആരെയാണെന്ന് അറിയാണ്ട് വിളിച്ചതോ അറിഞ്ഞിട്ട് വിളിച്ചതോ എന്നറിയില്ല. താത്ത അത് നിങ്ങളുടെ നമ്പറാണല്ലേ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതെ, കബീറിന്റെ വോയിസും കബീറിന് അയച്ച മെസ്സേജും എല്ലാം ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവള് ഫോൺ കൊണ്ടേ കൊടുക്കുകയാണെന്ന് എന്നോട് പറഞ്ഞു. ഒരു വീഡിയോയിൽ ഞാൻ ഫോൺ കൊണ്ടേ കൊടുത്തു എന്നും പറഞ്ഞു. ഇപ്പൊ പറയുന്ന ആ കൊടുത്ത ഫോൺ എവിടുന്ന് വന്ന്?
എവിടെന്ന് വന്നാ ഫോണ്? ഏ കള്ളന് കഞ്ഞി വെച്ചവളാ.
എവിടുന്ന് വന്നു?
അവളൊരാണിനോട് സംസാരിച്ച് തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അത് ഷെരീഫിനോട് മാത്രമാണ്. അവള് കണ്ട ലോകമല്ല ഷെരീഫ് കണ്ടത്, അല്ലെങ്കിൽ അവള് കണ്ട ആണല്ല ഷെരീഫ് എന്ന് അവൾക്ക് ഷെരീഫ് തെളിയിച്ചു കൊടുത്തു. മനസ്സിലായ? അതുകൊണ്ട് അവളുടെ പത്തി താഴ്ത്തി. ഒരു രക്ഷയില്ലാണ്ടായപ്പോൾ കഥാ സംവിധാനം നിർമ്മാണം ഒക്കെ കൂടിയായിട്ട് വന്നിരിക്കുകയാണ്. നടക്കില്ല എന്നറിയാ. ഏഹ് എന്തിനി ഇവള് തലവിടായി മറിഞ്ഞാലും കബീറിന്റെ മരണം എങ്ങനെയാണെന്ന് എല്ലാവർക്കും ഏകദേശം രൂപം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് അവളുടെ പത്തി താഴ്ത്തി. ഒരു രക്ഷയില്ലാണ്ടായപ്പോൾ കഥാ സംവിധാനം നിർമ്മാണം ഒക്കെ കൂടിയായിട്ട് വന്നിരിക്കുകയാണ്. നടക്കില്ല എന്നറിയാ. ഏഹ് എന്തിനി ഇവള് തലവിടായി മറിഞ്ഞാലും കബീറിന്റെ മരണം എങ്ങനെയാണെന്ന് എല്ലാവർക്കും ഏകദേശം രൂപം കിട്ടിയിട്ടുണ്ട്. ഇവളിൽ നിന്ന് കാണാൻ പറ്റാത്ത കാഴ്ച കണ്ട്, അല്ലാതെ ഒരാള് കബീറിനോട് എന്തെങ്കിലും പറഞ്ഞിട്ട് അത് കേട്ടിട്ട് പോയി തൂങ്ങണ്ടവനല്ല കബീർ. പിന്നെ എനിക്കൊരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിപ്പോയി. ഞാൻ കബീറിനോട് മരിക്കണ തലേ ദിവസം വരെ കബീറിനോട് സംസാരിച്ചിരുന്ന ഞാൻ കബീറിനോട് ഒരു ദിവസം ഞാൻ ബസ്സിൽ എവിടെയോ പോയിട്ട് വരുന്ന സമയത്ത് കബീർ എന്നെ വിളിച്ചു. ഞാൻ ബസ്സിലാണ്ട കബീറെ എന്ന് പറഞ്ഞപ്പോ താത്ത എനിക്കൊരു അർജന്റ് കാര്യം പറയാനുണ്ട്, താത്ത ബസ് ഇറങ്ങിയിട്ട് വിളിക്ക്, ഞാനിവിടെ പത്തിരിപ്പാലയില് ഉണ്ട് പറഞ്ഞു. ആ കാര്യം എന്താണെന്ന് ചോദിക്കാൻ ഞാൻ വിട്ടുപോയി. അത് എന്റെ ഒരു എന്താ പറയാ മിസ്റ്റേക്ക്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വാട്സപ്പില് വേറെന്തോ പറഞ്ഞ് വോയിസ് വിട്ടപ്പോഴും ഞാൻ ആ കാര്യം അവൻ ഇന്നലെ എന്താ നീ വിളിക്കാൻ പറഞ്ഞെന്നുള്ളത് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. അതൊരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിപ്പോയി. അല്ലെങ്കിൽ അവന്റെ ആ അവസാന കോള് എന്റെ കിടക്കുമായിരുന്നു. മനസ്സിലായ? എന്നിട്ടും തലേ ദിവസം വരെ അവനായിട്ട് ഞാൻ വോയിസ് വിട്ട ഇതെല്ലാം അതിൽ കിടക്കുമ്പോഴാണ് പോലീസുകാര് ആ ഫോണ് കൊണ്ടുപോയിരുന്നത്. എന്തൊരു എന്താ പറയാ വിശ്വസിക്കാൻ പറ്റാത്തൊരു മരണമല്ലേ അത്. ഇവളിനി എന്ത് തേച്ച് മെഴുകിയാലും ഇവള് പറയുന്ന എല്ലാ സത്യം എന്ന് എല്ലാവർക്കും മനസ്സിലാക്കി കഴിഞ്ഞു. അവളൊരാണിനോട് തോറ്റിട്ടുണ്ടെങ്കിൽ അത് ഷെരീഫിനോടാണ്. ഷെരീഫ് ആൺകുട്ടിയാണ്.
അവര് പറയുന്നത് കേട്ടില്ലേ? മരിക്കുന്നതിന്റെ തലേ ദിവസം കബീർ ആ സഹോദരിയെ വിളിച്ചിരുന്നു. ആ വിളിച്ചപ്പോൾ അവര് ബസ്സിനകത്തായിരുന്നു, സംസാരിക്കാൻ ഒത്തില്ല. എനിക്കൊരു കാര്യം പറയണമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ശരിക്കും ആ ഒരു കാര്യം അന്ന് കേട്ടിരുന്നു എങ്കിൽ ഒരു ആശ്വാസവാക്ക് അയാൾക്ക് പറയാനുള്ളത് കേട്ട് അതിനൊരു ആശ്വാസവാക്ക് തിരിച്ച് പറഞ്ഞിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ആ മക്കളുടെ ഉപ്പ നഷ്ടപ്പെടത്തില്ലായിരുന്നു. ചിലപ്പോ ആ ഒരു ചിന്തയിൽ നിന്ന് തന്നെ, അതായത് മരിക്കണം എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്ന് തന്നെ ഒരു മോചനം ചിലപ്പോ ആ ഒരു സംസാരത്തിൽ കൂടെ ഉണ്ടായേനെ. പക്ഷെ ആ സഹോദരിക്ക് അത് പറ്റിയില്ല. അപ്പൊ അവരുടെ കുറ്റമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവരിപ്പോ ചിന്തിക്കുന്നില്ലല്ലോ.
തന്റെ ആങ്ങള ഉടനെ പോയി മരിക്കാൻ പോവാണ്, അതിനു വേണ്ടിയിട്ടാണ് ഈ വിളിക്കുന്നത് എന്ന് പോലും ആ സഹോദരിക്കും മനസ്സിലാവുന്നില്ലല്ലോ.
അത് നൂറ് ശതമാനം ഇവളുടെ കാര്യമാണെന്നുള്ളത് ഇവർക്ക് ഉറപ്പാണ്. കാരണം ഇവളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, പലരുടെ പിന്നാലെ കണ്ടു, ഇവള് പല പലരുടെ അടുത്തുനിന്നും കാശ് വാങ്ങിയിരുന്നു, ഇതൊക്കെ അറിഞ്ഞു. പിന്നെ ഈ കബീർ കാണാൻ പറ്റാത്തൊരു കാഴ്ച കണ്ടു. ഇതൊക്കെയാണ് ഇതിൻ്റെ യഥാർത്ഥ റീസൺ. ഇപ്പം അവള് അവളുടെ യൂട്യൂബിലും മറ്റേ ഇൻസ്റ്റഗ്രാമിലും മറ്റേ ഫേസ്ബുക്കിലും ഒക്കെ ഒരു ക്യു ആർ കോഡ് മറ്റേ സെറ്റ് ചെയ്ത് വെച്ചിട്ട്, ആ എനിക്ക് ഭർത്താവില്ല, എൻ്റെ ഭർത്താവ് മരിച്ചിരിക്കണു, അഞ്ച് മക്കളാണ്, അതുകൊണ്ട് പറ്റുന്നതൊക്കെ പറ്റുന്നവരൊക്കെ മാക്സിമം സഹായിക്കുക എന്നും പറഞ്ഞ അക്കൗണ്ട് നമ്പറും വെച്ചിട്ട് ഈ പിരിവ് നടത്തുന്നത് ഈ മഹാപാവത്തിൻ്റെ ഈ ഭൂമിയിൽ ജീവിക്കേണ്ട അവകാശം ഇല്ലാതെയാക്കിയിട്ടാണ്. എന്നിട്ട് അവളൊരു കഥയും കൊണ്ട് വന്നിക്കുക. പക്ഷെ ഈ സത്യം അറിയുന്ന ഞാൻ എന്തായാലും മിണ്ടാതിരിക്കൂല. അതുകൊണ്ടാണ് ഞാൻ അതിനെ പ്രതികരിച്ചത്,
കബീറിന്റെ മരണത്തെ കുറിച്ചിട്ട് പലരും പല രീതിയിലാണ് ഓരോന്നും പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും സത്യം എത്രയും പെട്ടെന്ന് തെളിയട്ടെ. പതിനഞ്ച് കൊല്ലം ഒരുമിച്ച് ജീവിച്ചതല്ലേ ഷാജിദയുമായിട്ട്. വീണ്ടും അദ്ദേഹത്തെ ഓരോന്നോരോന്നിരുന്ന് പറയാതിരിക്കുക. കാരണം എന്ന് വെച്ചാൽ മരണപ്പെട്ടു പോയി, രണ്ടു കൊല്ലത്തെ പുറത്തായി മരണപ്പെട്ടിട്ട് വീണ്ടും അദ്ദേഹത്തെ കുറിച്ചിട്ട് ഇങ്ങനെ ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും മോശമായിട്ടൊന്നും സംസാരിക്കാതിരിക്കുക. അദ്ദേഹം ഖബറിലെങ്കിലും സ്വസ്ഥമായിട്ട് കിടക്കട്ടെ.
അല്ലേ? ഇനി എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴും ഒരു മലയോളം നിനക്കെതിരെയുള്ള തെളിവുകൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇത് പുറത്തേക്കിടാത്ത എന്താ അറിയോ? നിന്നെ കൊണ്ട് പറ്റുന്ന കഥയും തിരക്കഥയും സംഭാഷണവും ഏ മറ്റേ ഫൈറ്റും ഒക്കെ നീ എഴുതി ചേർത്തിട്ട് നീ ഇങ്ങനെ ലൈവിൽ പറ. പക്ഷെ കബീറിൻ്റെ പേരിൽ ഇനിയൊരു പിരിവ് ഏ അത് സാജിദ നീ വാങ്ങൂല. കാരണം എന്താ അറിയോ? നീ അത് അർഹിക്കുന്നില്ല. ഏ അത് ഇന്ന് കബീർ ആ കബറിന്ന് നീച്ച് വരികയാണെങ്കിലും ശരി, ഞാൻ എന്താണിപ്പോൾ ഈ പറഞ്ഞത് അതേ ആ കബീറിനും പറയണ്ടാവുള്ളൂ. കാരണം എന്താ അറിയോ? കബീർ ജീവിതം മടുത്തിട്ട് മരണത്തിന് കീഴടങ്ങിയ ഒരാളല്ല. ജീവിക്കാൻ ഒരു പഴുതും ഇല്ലാത്തത് കൊണ്ട് നെഞ്ച് പൊട്ടിയിട്ടാണ് ആ കയറെടുത്തിട്ട് കഴുത്തിൽ ചുറ്റിയിരിക്കണത്, അല്ലേ? അവൻ്റെ അവസാനത്തെ വാക്ക് നീ ഒന്ന് കേട്ടിരുന്നെങ്കിൽ ആ അഞ്ച് മക്കൾക്ക് ഇന്ന് ഉപ്പാന്ന് വിളിക്കായിരുന്നു. അവിടെ പോലും നീ ഒരു കരുണ കാണിച്ചില്ല. മനസ്സിലായോ? നിനക്ക് വലുത് നിന്റെ യൂട്യൂബ് ചാനലും നിന്റെ വാശിയും നിന്റെ ഈ അഹങ്കാരവും. മനസ്സിലായോ? അതാണ് ഇന്ന് എന്നെ ഈ നടുത്തെരുവിലെത്തിച്ചിരിക്കണേ. എനിക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട് കേട്ടോ, മറ്റൊന്നിലും അല്ല. ഞാൻ കബീറിൻ്റെ മരണത്തെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കബീറിൻ്റെ വീട്ടുകാരെന്നെ വിളിച്ചിട്ടും പിന്നെ മെസ്സേജ് വഴി അറിയിച്ചപ്പോൾ കബീറിൻ്റെ വീട്ടുകാർ മാത്രമല്ല കേട്ടോ, കബീറിൻ്റെ കൂട്ടുകാർ, കബീറിൻ്റെ കൂടെ ഇവിടെ മണ്ണാർക്കാട് ജോലി എടുത്തിരുന്നവരെ, അതുപോലെ ആ കബീറിനെ ആംബുലൻസിക്ക് കയറ്റിയ ആംബുലൻസ് ഡ്രൈവർ വരെ എന്നെ ഈ ഒരു വിഷയത്തിൽ നേരിട്ട് കണ്ട് സംസാരിച്ചു.